രണ്ട് ബ്രാഞ്ചസാണ് ഉള്ളത്, രണ്ടെണ്ണമുള്ളത്. ഇതിനകത്ത് ഈ കാണുന്നത് ആണാണ്. അതിൻ്റെ പൂക്കൾ നോക്കാൻ പറ്റും. ഇത് കൊലയായി കൊലയായിട്ട് പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ അത് ആണാണ്. ആണിന് പൊതുവെ കൊലയായിട്ട് പൂക്കളുണ്ടാവും. അതേസമയം ഞങ്ങൾ ഈ രണ്ടാമത് ഈ കാണുന്ന ബ്രാഞ്ച് ഇത് പെൺജാതി, പുന്നത്താനം ജാതി ഇതിൽ ബഡ് ചെയ്തിരിക്കുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഷാജൻ പുന്നത്താനത്തിൻ്റെ അടുത്താണ്. യുവ കർഷകനായിട്ടുള്ള ഷാജൻ ജാതി കൃഷിയിൽ പിതാവിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കുന്ന ഒരാളാണ്. പോളിനേഷൻ വലിയ പ്രാധാന്യമുള്ളൊരു കാര്യമാണല്ലേ?
ആ തീർച്ചയായിട്ടും. പൊതുവേ നമ്മൾ കർഷകർ പറയുന്നത് പതിനഞ്ച് ജാതിക്കെങ്കിലും ഒരു ആൺജാതി വേണമെന്നാണ്. അത് സത്യമായിട്ട് തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. ഒരു ആൺജാതി പോലും ഇല്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് ചില കർഷകർ ജാതി തൈ വാങ്ങിച്ചു കൊണ്ടുപോയിച്ചിട്ട് എന്നോട് പറയാറുണ്ട്, അത് ചില സ്ഥലങ്ങളിൽ അവർക്ക് കായ് തീരെ ഉണ്ടാകുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു ആൺജാതി ഉണ്ടോ? അപ്പോൾ ആൺജാതി ഇല്ലാത്ത, അതായത് തിരുവനന്തപുരം, കൊല്ലം തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള ആൾക്കാരാണ്. പക്ഷേ നമുക്ക് ഹൈറേഞ്ചിലാകുമ്പോൾ എല്ലാവരുടെയും പറമ്പിൽ ആൺജാതി ഉണ്ടാവും. ആൺജാതി പതിനഞ്ച് ജാതിക്ക് ഒരു ആൺജാതി പ്രത്യേകിച്ച് നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ആ ഒരു ജാതിക്കുള്ള സ്ഥലം നമുക്ക് നഷ്ടമാകും. അതേസമയം ഞങ്ങൾ ചെയ്യുന്ന ഒരു എളുപ്പവഴിയുണ്ട്. ഇത് ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റും. ഇതിനകത്ത് മെയിനായിട്ട് രണ്ട് ബ്രാഞ്ചസാണ് ഉള്ളത്, രണ്ടെണ്ണമുള്ളത്. ഇതിനകത്ത് ഈ കാണുന്നത് ആണാണ്. അതിൻ്റെ പൂക്കൾ നോക്കാൻ പറ്റും. ഇത് കൊലയായി കൊലയായിട്ട് പൂക്കളുണ്ടാവുന്നത്. അപ്പോൾ അത് ആണാണ്. ആണിന് പൊതുവെ കൊലയായിട്ട് പൂക്കളുണ്ടാവും. അതേസമയം ഞങ്ങൾ ഈ രണ്ടാമത് ഈ കാണുന്ന ബ്രാഞ്ച് ഇത് പെൺജാതി, പുന്നത്താനം ജാതി ഇതിൽ ബഡ് ചെയ്തിരിക്കുന്നതാണ്.
അപ്പോൾ ഒരു മരത്തിൽ തന്നെ രണ്ട് ബ്രാഞ്ച്
അത് ഒരു മരത്തിൽ ആണും പെണ്ണും ഉണ്ട്. ആണ്.
ആണ് പെണ്ണുണ്ട്.
അപ്പോൾ പോളിനേഷൻ എളുപ്പം നടക്കും. ആ അതുകൊണ്ട് നമുക്ക് അതിനായിട്ട് ആൺജാതി നടുന്നതിന് പ്രത്യേകിച്ച് സ്ഥലം ആവശ്യം വരുന്നില്ല. അപ്പോൾ സാധാ ഇതിന് മുകളിലേക്ക് കയറ്റി വെട്ടിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ,
അപ്പൊ ഇതിപ്പോ എങ്ങനെയാണ് നമ്മൾ ഈ ആൺജാതി ഇതിനകത്ത്
ഇത് ഈ താഴത്ത് നിൽക്കുന്നത് ആദ്യം നട്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വളർന്നു വന്ന് നോക്കിയപ്പോഴും ആണായിരുന്നു. അപ്പോൾ അതിൻ്റെ ശേഷം അതിലൊരു ബ്രാഞ്ചിൽ ഞങ്ങൾ ഈ പെൺജാതി ബഡ് ചെയ്തു ബഡ് ചെയ്തു.
ബഡ് ചെയ്തു.
അതോടൊപ്പം തന്നെ ഈ ആണിൻ്റെ ഒരു ശിഖരം മുകളിലേക്ക്, നേരെ മുകളിലേക്ക് തന്നെയാണ് വളർത്തി വിട്ടിരിക്കുന്നത്.
ഓ ശരി.
ആ അപ്പോൾ അങ്ങനെയാകുമ്പോൾ ജാതി ഉയരം തോറും പോലും അതിൻ്റെ പോളിനേഷൻ എളുപ്പം നടക്കാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് സ്ഥലം ലാഭിക്കാൻ, ആൺജാതിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം സ്ഥലം നഷ്ടപ്പെടുത്തേണ്ട ആവശ്യം വരുന്നില്ല.
നമുക്ക് എത്ര ശിഖരങ്ങൾ അങ്ങനെ വല്ലതും വേണോ? നമുക്കൊരു മരത്തിൽ തന്നെ
അല്ല അല്ല അത് കുഴപ്പമില്ല. അതിൽ മരത്തിൽ ഒരു മരത്തിൽ ഒന്നോ രണ്ടോ ആയാലും ധാരാളം മതിയാവും. പക്ഷേ ആ ആണിൻ്റെ ആ ശിഖരങ്ങൾ അവിടെ നിന്നോട്ടെ, മറ്റ് പറമ്പിലെ മറ്റ് ജാതികൾക്ക് അത് ഗുണകരമാകും.
ഈ പുന്നത്താന ജാതിയുടെ ഒരു മേന്മ എന്താണ്?
ഇതിൻ്റെ മേന്മ സാധാരണയായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ് ഇന്നത്തെ കാലത്ത്. അതായത് ഏറ്റവും വലിപ്പം കൂടിയ കായും പത്രിയും ലഭിക്കുന്ന ഒരു ജാതിയാണ്. അതുപോലെ തന്നെ അതിന് അധിക സ്ഥലവും ആവശ്യമില്ല. ഒരു ഇരുപതടി സ്ഥലത്ത് നട്ടുപിടിപ്പിക്കുക വളർത്താവുന്ന ഒരു ജാതിയാണ്. പിന്നെ ഇപ്പം വലിയ വലിയ വീടുകൾക്ക് മുന്നിലൊക്കെ ആൾക്കാർ ഈ അലങ്കാരത്തിന് വല്ല വൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുന്നതിന് പകരം ജാതി നടുകയാണെങ്കിൽ അവർക്ക് നല്ല ഭംഗിയുള്ളൊരു വൃക്ഷവുമാകും, അതിനടിയിൽ തണലുമാകും, ഒരു ആദായവുമാകും. അതുകൊണ്ട് ഓവറായിട്ട് പടരാതെ വളർത്താൻ പറ്റിയൊരു സൗകര്യമുണ്ട്. ക്രിസ്മസ് ട്രീ പോലെ വളരുന്ന ഒരു ജാതി മരമാണ്. അതാണ് അതിൻ്റെ ഒരു രീതി.
ഇതും ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ തന്നെ ആണും പെണ്ണുമാണോ അത്?
അതെ അതെ, ഇതും അങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ അടിവശം ഈ ഈ കാണുന്ന ബ്രാഞ്ച് ആൺജാതിയാണ്.
ആ
അതിൻ്റെ മുകളിലേക്ക് ഒരു ബ്രാഞ്ചിൽ ഞങ്ങൾ പെണ്ണ് ബഡ് ചെയ്തിട്ടുള്ളതാണ്.
ആ
അപ്പം മുകളിൽ കാണുന്നത് പുന്നത്താനം ജാതി അതിൽ ബഡ് ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്.
ഓ ശരി ശരി ശരി.
അപ്പൊ ഇത് നമ്മൾ നട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാം മൂന്നാം വർഷം ആദായം കിട്ടുമോ?
ആ ആ ബഡ് ചെയ്ത ജാതി നമ്മൾ നട്ടു കഴിഞ്ഞാൽ മൂന്നാം വർഷം തൊട്ട് ആദായം കിട്ടി തുടങ്ങും. പക്ഷെ നല്ലൊരു ആദായത്തിലേക്ക് വരാൻ ഏതാനും വർഷങ്ങൾ കൂടി പിടിക്കും.
അപ്പൊ നമുക്ക് ഒരു മരത്തിൽ തന്നെ ആൺജാതിയും പെൺജാതിയുമായിട്ട് പരിപാലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അങ്ങനെ ആൺജാതിയുടെ ഉഡെടുത്ത് ബഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പരാഗണം നടക്കും. അതിനു വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആൺജാതി നട്ട് വളർത്തേണ്ടതില്ല എന്നാണ് താങ്കൾ പറയുന്നത് അല്ലേ?
അങ്ങനെയും ചെയ്യാം. അതല്ലാതെയുള്ള ഒരു രീതി സാധാരണ നമ്മൾ ബഡ് ചെയ്യുമ്പോൾ റൂട്ട് സ്റ്റോക്ക് ചിലപ്പോൾ ആണായിരിക്കും. ആ ആണിൻ്റെ ബ്രാഞ്ചസ് നമ്മൾ നിർത്തി അതിനെ മുകളിലേക്ക് വളർത്തുക, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആണ് ബഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെയും ചെയ്യാറുണ്ട്. പിന്നെ കൂടുതൽ സ്ഥലമുള്ളവർക്ക് പ്രത്യേകം ആൺജാതിയും വെക്കാം, അവരുടെ ഇഷ്ടത്തിന് വെക്കുകയും ചെയ്യാം. പക്ഷേ ഇത് സ്ഥലം ലാഭിക്കാനുള്ള ഒരു മാർഗമാണത്.
Okay, thank you.